കേന്ദ്ര ബജറ്റിൽ കോടികളുടെ കണക്കുകളാണ് പറയുന്നതെങ്കിലും ഇതിനുള്ള പണം എവിടെ നിന്നാണ് സർക്കാരിന് ലഭിക്കുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള വരവും ചെലവുമെല്ലാം വിശദമാക്കുന്നതാണ് ബജറ്റ്. സർക്കാർ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ, സംസ്ഥാനങ്ങൾക്ക് എന്തൊക്കെ നൽകും, വിവിധ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പദ്ധതികൾ, അവയ്ക്ക് നീക്കിവെക്കുന്ന തുക എന്നിവയെല്ലാം ബജറ്റിൽ വിശദീകരിക്കുക പതിവാണ്. എന്നാൽ സർക്കാരിലേക്ക് പണം വരുന്നതും പോകുന്നതും എങ്ങനെയെന്ന് അധികം പേർക്കും അറിയില്ല. പ്രധാന വരുമാന മാർഗം വായ്പ തന്നെയാണ്. മറ്റൊന്ന് ആദായ നികുതി. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം വഴിയാണ് സർക്കാരിന്റെ പണം പ്രധാനമായും മടങ്ങിപ്പോകുന്നത്. രസകരമായ കണക്കുകൾ അതെങ്ങനെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഒരു രൂപ അടിസ്ഥാനമാക്കി നമുക്കിതൊന്ന് വിശദീകരിച്ച് നോക്കാം. ഒരു രൂപ അടിസ്ഥാനമാക്കി വിശദീകരിച്ചാൽ ഇക്കാര്യം എളുപ്പം മനസ്സിലാകും. സർക്കാരിന് ഒരു രൂപ കിട്ടുന്നത് എങ്ങനെയെന്ന് ആദ്യം പറയാം. വായ്പയും കടമെടുക്കലും വഴി 24 പൈസയാണ് സർക്കാരിന് കിട്ടുക. ആദായ നികുതി വഴി 22 പൈസയും GST ഉൾപ്പെടെയുള്ള മറ്റ് നികുതികൾ വഴി 18 പൈസ കിട്ടും. കമ്പനികാര്യ നികുതി വഴി 17 പൈസ ലഭിക്കും. നികുതി ഇതര വരുമാനം 9 പൈസയാണ്. കസ്റ്റംസ് നികുതി 4 പൈസയും എക്സൈസ് നികുതി 5 പൈസയും ലഭിക്കും. മൂലധന വരുമാനം 1 പൈസയും. ഇങ്ങനെയാണ് ആകെ മൊത്തം ഒരു രൂപ സർക്കാരിന് ലഭിക്കുക. ഇനി ഈ ഒരു രൂപ എങ്ങനെയായിരിക്കും സർക്കാർ ചെലവാക്കുന്നത്? അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതമായി 22 പൈസ കൊടുക്കും. വായ്പയ്ക്കുള്ള പലിശയായി 20 പൈസയും. കേന്ദ്രമേഖലാ പദ്ധതികൾക്ക് 16 പൈസ. പ്രതിരോധം, ധനകാര്യ കമ്മീഷൻ, കേന്ദ്ര പദ്ധതികൾ, മറ്റ് ചെലവുകൾ എന്നീ ഇനങ്ങളിൽ 8 പൈസ വീതം ചെലവഴിക്കും. സബ്സിഡിയായി 6 പൈസയും പെൻഷനായി 4 പൈസയും ചെലവഴിക്കും. ഇങ്ങനെയാണ് സർക്കാരിന് ഒരു രൂപ ലഭിക്കുന്നതും ഈ ഒരു രൂപയിലൂടെ കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിലേക്ക് നിറയുന്നതും. ഇതാണ് അതിന്റെ കണക്കുകളെന്ന് പറയുന്നത്.